നമസ്കാരം. പാരിപ്പള്ളി KSEB ഓഫീസിൽ മതിയായ ജീവനക്കാരില്ലെന്നതാണ് Samudra vision ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ 1000-ലധികം ജീവനക്കാർ KSEBയിൽ നിന്നും വിരമിക്കുന്നു എന്നായിരുന്നു കണക്കുകൾ പുറത്തുവന്നത്. മാത്രമല്ല, വിരമിച്ചവരെ ദിവസവേതന വ്യവസ്ഥയിൽ തിരിച്ചെടുക്കാൻ പദ്ധതിയിട്ടെന്നുമാണ് പിന്നീട് വന്ന വാർത്തകൾ. തുടർന്നുള്ള ഉന്നതതല യോഗങ്ങളിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് പദ്ധതിയിടുന്നു എന്നൊക്കെയായിരുന്നു. പുതിയ റിക്രൂട്ട്മെന്റ് ഇല്ലാത്തതിനാൽ ജീവനക്കാരുടെ കുറവുണ്ട്. മാത്രമല്ല, പാരിപ്പള്ളി KSEB ഓഫീസിൽ HR തസ്തികയിൽ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമേ നിലവിലുള്ളൂ. വിവിധ തസ്തികകളിൽ ജീവനക്കാരുടെ കുറവ് കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനിടയാക്കുന്നു. അതോടൊപ്പം തന്നെ ലൈൻ മെയിൻ്റനൻസ് ചെയ്യുന്ന ജീവനക്കാർക്ക് മതിയായ വാഹനമില്ലാത്തതിനാലും വളരെയേറെ ബുദ്ധിമുട്ടുകയാണ്. KSEB ഓഫീസിലെ ഒഴിവുകൾ കണ്ടെത്തി അടിയന്തരമായി ഉദ്യോഗസ്ഥ നിയമനവും വാഹന സൗകര്യവും ഒരുക്കുക എന്നുള്ളത് വൈദ്യുതി മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്ന് ബന്ധപ്പെട്ടവർ മറന്നുപോകരുത്. ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് സമുദ്രാവിഷനും പറയാനുള്ളത്. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.